ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. ദില്ലിയിൽ ആദ്യമായി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇഡിയുടെ അറസ്റ്റിൽ 11 ദിവസം റിമാൻഡിൽ തുടരവെ കോടതി വീണ്ടും 15 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തിഹാർ ജയിലിലേക്ക് മാറ്റി. മജിസ്ട്രേറ്റിന് മുന്നിൽ സ്വയം വാദം നടത്തിയ മുഖ്യമന്ത്രി ജയിലിൽ നിന്നും ഫയലുകളും സന്ദേശങ്ങളും കൈമാറുകയും ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഭാര്യ സുനിത ജയിലിൽ നിന്നും കൈമാറിയ സന്ദേശം വായിക്കുകയും 6 സന്ദേശങ്ങളിലൊന്ന് ദില്ലിയുടെ സംസ്ഥാന രൂപീകരണ വാഗ്ദാനം, ജയിലിൽ പ്രത്യേക ഭക്ഷണവും രാമായണവും ഗീതയും ആവശ്യപ്പെട്ട് അരവിന്ദ് കെജരിവാൾ പ്രതിഷേധിച്ചുകൊണ്ട് AAP പ്രവർത്തകരും. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. ഓക്കെ.